അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കമ്പനി കൊടുത്തിരിക്കുന്ന സ്ക്രീനിലേക്ക് തന്നെ നമ്മുടെ ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഒരുപാട് ആക്സസറീസുകൾ ചെയ്യുന്നുണ്ട്. കമ്പനി സ്ക്രീനുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ക്യാമറ നമ്മൾ അഡീഷണൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്യാമറ ആഡ് ചെയ്യുമ്പോൾ വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് കമ്പനി കൊടുത്തിരിക്കുന്നതിലും നല്ല ക്ലാരിറ്റി ഉള്ള ക്യാമറകൾ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അത് സോക്കറ്റുകളും കാര്യങ്ങളും ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിന് മാച്ചായ രീതിയിലുള്ള നല്ല ക്വാളിറ്റി സീറ്റിൻ്റെ വർക്കും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഹാൻഡ് റെസ്റ്റ്, ജെനുവിൻ വരുന്ന ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. Hi friends, welcome back to CAR TECH SR. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കിടക്കുന്ന ഫ്രോൺസുകളെല്ലാം നമ്മുടെ ഷോപ്പിലേക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായ മോഡിഫിക്കേഷനുകളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഷോപ്പിലേക്ക് 4 ഫ്രോൺസാണ് നമ്മൾ ബുക്കിംഗ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 4 ഫ്രോൺസിലേക്കും ചെയ്യുന്നത് ഡെൽറ്റ പ്ലസ് വാഹനമുണ്ട്, അതുപോലെ തന്നെ ബേസ് വേരിയൻ്റ് ഉണ്ട്. ഒരു വാഹനത്തിൻ്റെ വർക്ക് ഓൾറെഡി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് സിഗ്മ വേരിയൻ്റ് ആണ്. അപ്പോൾ ആ ഒരു സിഗ്മ വേരിയൻറ്റിലേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. സൈഡ് മിറർ നമ്മൾ folding type, original type side mirror നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹെഡ് ലൈറ്റിൻ്റെ മുകളിൽ വരുന്ന DRL അത് നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്ത് ഡെൽറ്റ പ്ലസ്സിൽ വരുന്ന പോലെയുള്ള DRL കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം, പിന്നെ അതുകൂടാതെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇതെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് AC, ഈ ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജെനുവിൻ പാർട്ട് അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ വണ്ടി വടകര നാദാപുരത്ത് നിന്നാണ് നമുക്ക് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. ഈ ഒരു വാഹനം സിഗ്മ വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആക്സസറീസുകൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇതിനൊരു സിഗ്മ വേരിയന്റിൽ നിന്നും നമുക്കൊരു ഡെൽറ്റ പ്ലസിലേക്ക് മാറ്റുന്ന രീതിയിലുള്ള എല്ലാ ഫിറ്റിങ്സും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യും. അതുപോലെ നിങ്ങളും ഫ്രോൺസ് എടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാ മെസ്സേജുകൾക്കും നമുക്ക് നോക്കി റിപ്ലൈ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ. നമ്മൾ കൃത്യമായിട്ട് ഇപ്പോഴും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിലേക്ക് നമ്മുടെ നമ്പർ നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് നിങ്ങളുടെ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ആക്സസറീസുകളുടെ ഒരു പ്രൈസ് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് തരികയാണെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പിൽ നിന്ന് അതിനുള്ള റിപ്ലൈ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു ജെനുവിൻ ആക്സസറീസിൻ്റെ റേറ്റ് എത്രയാണ്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് റേറ്റ് എത്രയാണ്, ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അല്ലാതെ നമുക്ക് യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും വരുന്ന എല്ലാ മെസ്സേജുകൾക്കും ഓപ്പണായിട്ട് ഇതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളെല്ലാം പറയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു 4 ഫ്രോൺസിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇന്ന് തന്നെ ഈ ഒരു 4 ഫ്രോൺസ് നമ്മൾ റിട്ടേൺ ചെയ്യേണ്ടതാണ്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനവും ഫ്രോങ്ക്സ് ആണെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.